എന്ന് പറഞ്ഞു. എന്റെ അപ്പൂനും അമ്മൂമ്മയും ഇങ്ങനെ വന്നു.
മിണ്ടാതിരി. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ
ആദ്യമായിട്ട് ഞങ്ങൾ
ലൈവാ അത്. ആ, ലൈവ് വീഡിയോയിലോട്ട് വരുവാ അല്ലേ?
ഞങ്ങൾ ഇന്ന് ലൈവ് വീഡിയോട്ടോട്ട് വരുവാ.
ലൈവായിട്ട് എടുക്കാം നമ്മുടെ വീഡിയോ.
ലവ്.
ലവ് അല്ല, ലൈവ്.
ലൈവ്.
ആ.
Love video live.
പുറത്ത് നല്ല മഴയുണ്ട് അല്ലേ?
പുറത്ത് നല്ല മഴയുണ്ട്.
നിങ്ങളുടെ മഴ പെയ്യുന്നുണ്ടോ?
നിങ്ങളവിടെ മഴ പെയ്യുന്നുണ്ടോ?
ആ. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
അമ്മൂമ്മ ഇവിടെ ഇരിപ്പുണ്ട്, അപ്പൂപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്. മഴ കണ്ട അപ്പൂപ്പനും അമ്മൂമ്മയും.
പുറത്ത് നല്ല മഴയും.
പുറത്ത് നല്ല മഴയും ഓട്ടയും പുറത്ത് കിടപ്പുണ്ട്. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഫാമിലിയാണ്.
നമ്മുടെ വേറെ ഫാമിലിയാണ്. അപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നിങ്ങളോടൊക്കെ മഴ പെയ്യുന്നുണ്ടോ?
നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ?
ആരുമില്ല. നമ്മുടെ ലൈവ് കേട്ട് ആരുമില്ല അത്.
അതെന്താ?
0%.
0%.
ആ, ഒരാൾ വന്നു. ആരാന്നല്ല ലൈവ് വന്നത്? ആരോ ലൈവ് വന്നിട്ടുണ്ട്.
ആരാ?
അറിയത്തില്ല. അതിന്റെ സ്കൂളിൽ നിന്ന് എന്തൊക്കെ പഠിപ്പിച്ച് പറ.
ഡാൻസ് പഠിപ്പിച്ചു.
ഡാൻസിന് ചേർന്നിട്ടുണ്ടോ അത് സ്കൂളിൽ? അത് കണക്ക് അത് കളരി പഠിക്കാനും പോണുണ്ട് അല്ലേ?
അതൊന്ന് പറയാ.
ആ, എന്താ പറഞ്ഞാല്?
ഞാൻ പാട്ട് പഠിക്കും സ്കൂളിൽ.
ആ, പാട്ടും പാടും. പിന്നെന്തൊക്കെ ചെയ്യും?
ഡാൻസ് പഠിക്കും.
ഡാൻസ് കളിക്കും, അത് പറഞ്ഞ പ്രാവശ്യം.
കളരി പഠിക്കും.
ഹായ് ബഡ്ഡി കാത്തുവക്ക. അതാരാണ് അത്? കാത്തുവൊക്കെ, കാത്തുവൊക്കെ എന്നോട് മെസ്സേജ് അയച്ചിരിക്കുന്ന ആരാന്നറിയത്തില്ല.
അത് ഞങ്ങളുടെ ഫാമിലി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു പ്രാവശ്യം പറഞ്ഞാൽ എത്ര പ്രാവശ്യം പറഞ്ഞു ഇപ്പൊ ലൈവിൽ കൂടെ? മഴ പെയ്യുന്നുണ്ടോ അവിടെ? ചോദിക്കേ.
അവിടെ മഴ പെയ്യുന്നുണ്ടോ? ഞങ്ങളുടെ ദീപോച്ച അവിടെ കിടക്കുവാണ്. വയ്യാതെ അവിടെ കിടക്കുവാണ്.
ദീപച്ചന്. ആ, അപ്പു മാമോ, അപ്പു മാമനാ. അപ്പു മാമ മാത്രമാണ് ലൈവില്.
അപ്പു.
അപ്പു മാമനാ ഹായ് അയച്ചത്.
എവിടെ?
നീ കണ്ടോ കാത്തുവക്കേ, ഞാൻ അപ്പുവാ. കണ്ടോ?
അപ്പു.
അപ്പുമാമന് ഒരു ഹായ് കൊടുക്കൂ. ഹായ് അപ്പുമാമ. അവിടെ മഴ പെയ്യുന്നുണ്ടോ അപ്പുമാമ?
അവിടെ മഴ പെയ്യുന്നുണ്ടോ അപ്പുമാമ?
ഇവരുടെ അപ്പുറത്താണോ? ഇവരുടെ അപ്പുറത്താണോ?
രണ്ടാമത്തെ ഒരാളും നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ട്. നാട്ടിലിടാ. അവർ ലൈവിൽ കണ്ടോണ്ടിരിക്കും.
പന്ത്രണ്ട് ഇപ്പൊ ഭയങ്കര വെയിലാന്ന് പറയുന്നത്.
ദീപച്ചക്ക്
ദീപച്ചക്ക് വയ്യാതെ.
ആ, ദീപോച്ചിന് വയ്യാതെ ആശുപത്രി പോയിന്ന്.
ഈ അവച്ചരെ കുത്തി വെച്ച്.
ആ, കുത്തിവെച്ച്.
നല്ല രസമായിരുന്നത് കാണാൻ.
മൂത്രത്തിൽ കല്ലായിരുന്നു.
മൂത്രത്തിക്കല്ലോ?
ആ.
മൂത്രം പറ്റുമോ?
യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോ മൂത്രത്തിൽ കല്ലാന്ന് റിസൾട്ട് വന്നു.
അതെങ്ങനെ?
മൂത്രത്തിൽ മറ്റേ ഇവിടുത്തെ
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്.
പിന്നെ ആരാന്നറിയത്തില്ല. മൂന്ന് പേരുണ്ട് ഇപ്പൊ ലൈവില്. അപ്പുമാമൻ ഇങ്ങനെ മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നുണ്ട്.
അഞ്ച് പോക്ക് ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 13, 14, 15, 16, 17.
സ്റ്റോപ്പ് ചെയ്ത്. എന്നാ ലൈവായി പോയത്.